മലയാള സിനിമയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ശുദ്ധികലശമാണ് എന്ന് വേണമെങ്കിൽ പറയാം. ധാരാളം താരങ്ങൾക്കെതിരെയാണ് ലൈംഗിക ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലതും വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നടന്നതുമാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലം എടുത്തത് എന്നാണ് കേരളത്തിലെ അമ്മാവന്മാരും അമ്മായിമാരും ചോദിക്കുന്നത്. എന്നാൽ തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ അന്ന് അവർ അനുഭവിക്കേണ്ടിയിരുന്ന ഒറ്റപ്പെടുത്തലുകളും കുത്തുവാക്കുകളും ഇന്ന് ഉണ്ടാക്കേണ്ടി വരില്ല എന്ന് അവർക്കുള്ളതുകൊണ്ടാണ് അന്ന് തുറന്നു പറയാത്തത് ഇന്ന് തുറന്നു പറയുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി പോലും ഇത്തരം വസന്തങ്ങൾക്ക് ഇല്ലല്ലോ എന്നാണ് പ്രേക്ഷകർ ഇവരെപ്പറ്റി പറയുന്നത്. അതേസമയം ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ പുതിയ പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു വാര്യർ. നോ എന്ന് പറയാനുള്ള പ്രിവിലേജോ സാഹചര്യമോ ഇല്ലാത്ത സ്ത്രീകളോട്, അത് നിങ്ങളുടെ തെറ്റല്ല. അത് എല്ലാമുള്ള സ്ത്രീകളോട് സുരക്ഷിതമായ തൊഴിലിടം നമുക്ക് ഒരുമിച്ച് സൃഷ്ടിക്കാം. ഇതാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ പറഞ്ഞുകൊണ്ടെത്തിയിരിക്കുന്നത്. അതേസമയം വലിയ കയ്യടികളാണ് ഇപ്പോൾ ഈ പോസ്റ്റ് നേടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും സിനിമാ മേഖലയിൽ പെൺകുട്ടികൾ സുരക്ഷിതരായിരിക്കും എന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും കാര്യങ്ങൾ കുറച്ചു കാലത്തേക്ക് നന്നായിരിക്കുമെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ എല്ലാം പഴയതുപോലെയാകുമെന്നാണ് മറ്റൊരു വിഭാഗം ആളുകൾ പറയുന്നത്. അതേസമയം മഞ്ജു വാര്യർക്കെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വന്ന സമയത്ത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. മലയാളത്തിലെ ഒരു പ്രമുഖ നടി ഡബ്ല്യു സി സി എന്ന സംഘടനയുടെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളായിരുന്നുവെന്നും എന്നാൽ അവർ പിന്നീട് അതിൽ നിന്നും പുറത്തു പോവുകയായിരുന്നുവെന്നും അതുകൊണ്ട് അവർക്ക് പിന്നീട് ഒരുപാട് അവസരങ്ങൾ കിട്ടിയെന്നും സംഘടനയിൽ തന്നെ തുടർന്നവർക്ക് അവസരങ്ങൾ കുറഞ്ഞുവെന്നുമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയ ഒരു നടി പറയുന്നത്. എന്നാൽ പിന്നീട് ഡബ്ല്യു സി സി എന്ന സംഘടനയെ അഭിനന്ദിച്ചുകൊണ്ടും അവരുടെ ഇടപെടലിനെ പുകഴ്ത്തിക്കൊണ്ടും മഞ്ജു വാര്യർ തന്നെ രംഗത്തു വന്നിരുന്നു.